സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Anytime News ഇൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് എങ്കക്കാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഹരി കിരണാണ്. Anytime News ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
താങ്കളുടെ കന്നി അങ്കമാണല്ലോ ഇത്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
തീർച്ചയായും. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ ഞങ്ങളുടെ ലോഗോ തന്നെ മാറാത്തത് മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ
മുദ്രാവാക്യം.
മുദ്രാവാക്യം. അപ്പോൾ അത് മാറാത്തത് മാറും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കാലാകാലങ്ങളായിട്ട് ഇടതും വലതും മാറി മാറി ഭരിച്ച്, അപ്പോൾ അവരുടെ വാഗ്ദാനങ്ങൾ, പൊള്ളയായ തെറ്റിദ്ധരിപ്പിക്കലുകൾ, ഇതിലൊന്നും വീഴാത്ത ഒരു ജനതയാണ് ഇപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്ക് 100% വിജയപ്രതീക്ഷയോടെയാണ് ഇത്തവണ മത്സരരംഗത്ത് ഉള്ളത്.
കഴിഞ്ഞ തവണ BJP നല്ല മുന്നേറ്റം കാഴ്ചവെച്ച ഒരു ഡിവിഷനാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും. കഴിഞ്ഞ തവണ നമ്മുടെ സന്ധ്യാ ശ്രീവൻ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാനാർത്ഥി മികച്ച വോട്ട്, 200 ചില്ലാനം വോട്ടുകൾ പിടിച്ച് അവിടെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചു. അതിൽ വിജയ തുടർച്ച എന്നല്ല, അതായത് അതിൽ വിജയത്തിൽ കുറഞ്ഞ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചല്ല ഇത്തവണ. ഈ വാർഡിലെന്നല്ല, ഒരു വാർഡിലും അങ്ങനെയാണ്. ഈ വാർഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരാണ്. നല്ല പുകൾപെറ്റ കലാകാരന്മാരും കലാകാരികളും ഒക്കെ ഉള്ള വലിയ അക്ഷരസ്നേഹികളായ, അഭ്യസ്തവിദ്യരായ, നല്ലവരായ, വിശ്വാസികളായ, അങ്ങനെ നല്ല കാഴ്ചപ്പാടുകളുള്ള, പിന്നെ പത്രപാരായണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുസ്തക വായനയൊക്കെ ഉള്ള നല്ല ഒരു പ്രബുദ്ധരായ ജനതയാണ് ഈ 21-ാം ഡിവിഷൻ എങ്കക്കാടുള്ളത്. തീർച്ചയായും അതെല്ലാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ജന ഉപകാരപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ജനഹിതമായിട്ട് ജനക്ഷേമ പദ്ധതികളെല്ലാം തന്നെ വളരെയധികം മനസ്സിലാക്കിയിട്ടുള്ള ജനതയാണ്. നമ്മൾ വോട്ട് ചോദിച്ചു പോകുമ്പോൾ തന്നെ എനിക്കത് അനുഭവത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ അതെല്ലാം നല്ലൊരു മാറ്റത്തിലേക്ക് കലാശിച്ച് മികച്ചൊരു വിജയം, നല്ല ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയം തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷ.
ഇതുവരെ നമ്മൾ വോട്ടർമാരെ സമീപിച്ചപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ പ്രതികരണം എങ്ങനെയാണ്?
പ്രതികരണം തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷ സഹയാത്രികരുണ്ട്, വലതുപക്ഷ സഹയാത്രികരുണ്ട്, ഇതൊന്നുമില്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങളുണ്ട്. ഇവരെല്ലാവരുടെ അഭിപ്രായം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ ഒരു മാറ്റം വരണം എന്ന് തന്നെയാണ്. കാരണം പല വാഗ്ദാനങ്ങളും പൊള്ളയായ വാഗ്ദാനങ്ങളും പറഞ്ഞ് പറ്റിച്ച് വോട്ട് പിടിക്കുന്ന ഇടത് വലത് സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ ഇടത് വലത് പക്ഷത്തിന്റെ കപടമായ മുഖം വലിച്ചു കീറും ഇത്തവണ എന്ന് തന്നെയാണ് എല്ലാവരും വ്യക്തിപരമായി പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയം എന്നുള്ളതിലുപരി പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മോദി സർക്കാരിന്റെ കേന്ദ്ര ക്ഷേമ പദ്ധതികൾ അതെല്ലാം നല്ലപോലെ വിലയിരുത്തി. ഇപ്പൊ അവിടെ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പൊ ജൽജീവൻ മിഷൻ, പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരത്, പിന്നെ മുദ്രാ ലോൺ, ഈടില്ലാത്ത വായ്പ, അങ്ങനെ ഒരുപാട് ഇതിന് പറഞ്ഞാൽ എണ്ണിയാൽ തീരാത്തത്ര കാര്യങ്ങൾ. ഇതെല്ലാം പലതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും തന്നെ വ്യക്തമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് കേന്ദ്ര സർക്കാർ പദ്ധതികൾ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ നടപ്പാക്കുന്ന പല പദ്ധതികളിലും ഫണ്ട് ലാപ്സായി പോയിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിവുള്ളൊരു ജനതയാണിപ്പോൾ. പിന്നെ യുവാക്കൾ, പുതിയ വോട്ടർമാരെല്ലാം തന്നെ എന്താ പറയുക, മോദി തരംഗത്തിൽ അല്ലെങ്കിൽ BJP തരംഗത്തിൽ വളരെയധികം ആകൃഷ്ടരാണ്. തൊഴിലില്ലായ്മ വലിയൊരു വിഷയമാണ്. പലരും നമുക്കറിയാം, പണ്ട് കാലം മുതൽ മുംബൈയിലും ചെന്നൈയിലും ബാംഗ്ലൂരിലെല്ലാം തൊഴിൽ തേടി പോകുന്നത്. അപ്പോൾ തൊഴിൽ സാഹചര്യങ്ങൾ തീരെ കേരളത്തിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതിന് സാഹചര്യം ഒരുക്കി കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും മോദി സർക്കാർ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ പറയാതെ തന്നെ, ഇപ്പം ഞാൻ പോയിട്ട് വ്യക്തിപരമായിട്ട് വോട്ട് ചോദിക്കുമ്പോൾ രാഷ്ട്രീയം പറയാതെ തന്നെ ഈ കേന്ദ്രക്ഷേമ പദ്ധതികൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞിരുന്ന വോട്ടർമാരുണ്ട് അവിടെ. അതൊക്കെയാണ് വലിയൊരു പ്രതീക്ഷ. അത് തീർച്ചയായും മാറാത്ത മാറും എന്നുള്ളത് വെറുതെ പറഞ്ഞൊരു മുദ്രാവാക്യമല്ല, മാറാത്ത മാറുക തന്നെ ചെയ്യും.
താങ്കൾ വടക്കാഞ്ചേരി ബാറിലെ നല്ല ഒരു അഭിഭാഷകനാണല്ലോ. അപ്പൊ ഈ സുഹൃത്ത് ബന്ധം എങ്ങനെ വോട്ടാക്കി മാറ്റാൻ സാധിക്കുമോ?
ഞാൻ പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞൊരു 17 വർഷമായി തൃശ്ശൂരിൽ നിന്ന് വന്ന് ഏകദേശം ഒരു 15ഓളം വർഷമായി ഇവിടെ വടക്കാഞ്ചേരി സെറ്റിൽ ചെയ്ത് വടക്കാഞ്ചേരി ഫ്ലാറ്റ് വാങ്ങി താമസിച്ച് കഴിഞ്ഞൊരു 10-12 വർഷമായിട്ട് വളരെ സജീവമായി തന്നെ പൊതുപ്രവർത്തന രംഗത്ത് റോട്ടറി ക്ലബ്ബ്, അഭിഭാഷക പരിഷത്ത്, ബാർ അസോസിയേഷൻ സെക്രട്ടറി, അങ്ങനെ എല്ലാം അഡ്രസ്സ് വടക്കാഞ്ചേരിയാണ്. ബാർ അസോസിയേഷൻ സെക്രട്ടറി വടക്കാഞ്ചേരി, അഭിഭാഷക പരിഷത്തിന്റെ president, secretary വടക്കാഞ്ചേരി, rotary club secretary ആയിരുന്നു. നിലവിൽ റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റാണ്. ഒക്കെ അഡ്രസ്സ് വടക്കാഞ്ചേരിയാണ്. അപ്പോൾ വടക്കാഞ്ചേരി തന്നെയാണ് എൻ്റെ കർമ്മഭൂമി, അത് തന്നെയാണ് എൻ്റെ കർമ്മമണ്ഡലം. അവിടെ പ്രാദേശികവാദം ഉന്നയിക്കുന്ന ചില രാഷ്ട്രീയ എന്താ പറയുക പാപ്പരത്തങ്ങൾ, വളരെ ചീപ്പായിട്ടുള്ള ചില പ്രൊപ്പഗാൻഡയാണ് പുറത്തുനിന്നൊരാളെ കൊണ്ടു നിർത്തിയത്. അത് 900 മീറ്റർ അപ്പുറത്തുള്ള ഒരു റെയിൽ പാളത്തിന്റെ അപ്പുറം ഇപ്പുറമുള്ള ഒരു കാര്യത്തിനാണ് ഇവർ പുറത്തുനിന്നുള്ള ഒരാളെന്ന് പറയുന്നത്.
അത് ശരി.
അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ളൊരു പ്രചരണം ആദ്യം വേറെ ഒന്നും പറയാനില്ല ജനങ്ങളോട്. ഇപ്പൊ എല്ലാവരും സമകാലീനമായിട്ടുള്ള രാഷ്ട്രീയം കാര്യങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെയും നിങ്ങളുടെ ചാനലുകളിലൂടെയും എല്ലാം കണ്ടിട്ട് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. സ്വർണ്ണക്കൊള്ള, സ്വർണ്ണപ്പാളി കവർച്ച, മുൻ ദേവസ്വം പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്യുക, രാഷ്ട്രീയം പറയല്ല, അത് രാഷ്ട്രീയ സാഹചര്യം, ദേവസ്വം പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്യുക, അതിൽ അഴിമതി, കെടുകാര്യസ്ഥത പലതും, ശബരിമല വിഷയം, പിന്നെ കോൺഗ്രസിന്റെ കാര്യം, വലതുപക്ഷത്തിന്റെ കാര്യം നമ്മളിപ്പോൾ അതിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ബീഹാറിൽ എല്ലാ മുന്നണികളും കൂടി ഒന്നിച്ചു നിന്നിട്ട് പോലും ബീഹാറിൽ വൻ ഭൂരിപക്ഷത്തിലാണ് ബീഹാർ ഇലക്ഷൻ BJP അല്ലെങ്കിൽ NDA സഖ്യം ജയിക്കാനായത്.
അതെ.
അത് മറ്റൊന്നും കൊണ്ടല്ല, ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ജനക്ഷേമ പദ്ധതികൾ അംഗീകരിച്ചു തുടങ്ങി, അത് തിരിച്ചറിഞ്ഞു. പിന്നെ കപടയായ പൊള്ളയായ വാദങ്ങൾ, തെറ്റിദ്ധരിപ്പിക്കലുകൾ, അങ്ങനെ പ്രബുദ്ധരായ വോട്ടർമാരെ എല്ലാ പ്രാവശ്യവും അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കാര്യം. പിന്നെ അവിടെ ഈ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കുടിവെള്ള പ്രശ്നം, ഞാൻ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യം, കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനുള്ളത് നമ്മളൊരു വാഗ്ദാനമായിട്ട്, രാഷ്ട്രീയ വാഗ്ദാനമായിട്ട് പറയുന്നതല്ല. അത് തീർച്ചയായും അത് പ്രധാനമന്ത്രിയുടെ ജൽ ജീവൻ മിഷൻ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കുന്നു തീർച്ചയായും. പിന്നെ അത് കൂടാതെ ഏറ്റവും വലിയ ദുരിതമായിട്ടുള്ളൊരു കാര്യമാണ് അവിടുത്തെ രണ്ട് മേൽ റെയിൽവേ ക്രോസുകൾ.
ആ
വളരെയധികം ഗതാഗത കുരുക്കുകൾ വടക്കാഞ്ചേരി നഗരത്തിലടക്കം ഇത്രയധികം ഗതാഗത കുരുക്കുകൾ അനുഭവപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ട് റെയിൽവേ ക്രോസുകളാണ്. അപ്പോൾ റെയിൽവേ മേൽപ്പാലം പണിയുക എന്നുള്ളത് എൻ്റെ സമ്മതി, നമ്മുടെ പ്രകടന പത്രികയിൽ പറയുന്നത് അത് വാഗ്ദാനമായിട്ടുള്ളൊരു കാര്യമല്ല. എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, എനിക്ക് എൻ്റെ വ്യക്തിബന്ധങ്ങളോ രാഷ്ട്രീയ ബന്ധങ്ങളോ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഹിതമായിട്ടുള്ള രീതിയിൽ ഒരു ഫ്ലൈ ഓവർ അവിടെ പണിയാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഗുരുവായൂരിൽ നമ്മൾ കേച്ചേരി വഴി പോകുമ്പോൾ ഗുരുവായൂർ ഉള്ള മേൽപ്പാലം ഫ്ലൈ ഓവർ പോലെ മറ്റേ വലിയ ലാൻഡ് അക്വിസിഷനും മറ്റുമായിട്ടുള്ള തടസ്സങ്ങൾ നൂലാമാലകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഫ്ലൈ ഓവറാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. അത് തീർച്ചയായും നമ്മൾ ചെയ്യും. ഇത്തവണ NDAയുടെ പ്രകടന പത്രികയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആ കാര്യം. അപ്പോൾ അത് തീർച്ചയായും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന റെയിൽവേ ക്രോസുകൾ. അതിന് ശാശ്വതമായ പരിഹാരം ഈ കാലയളവിൽ, എൻ്റെ ഈ കാലയളവിൽ ജയിച്ചാൽ 100% ഞാൻ ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ. അത് ഞാനിവിടെ ക്ഷേത്രത്തിൻ്റെ മുൻവശം ഇരുന്നുകൊണ്ട് പറയല്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഉത്രാളിക്കാവ് പൂരം എന്ന് പറയുന്ന ഒരു അറിയാം, നമുക്കറിയാം, അത്രയധികം കേരളത്തിൽ പ്രസിദ്ധമായൊരു വെടിക്കെട്ട് നടക്കുന്ന, അല്ലെങ്കിൽ പൂരങ്ങൾ നടക്കുന്ന, അല്ലെങ്കിൽ പല എന്താ പറയുക ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന വലിയൊരു ടൂറിസം പദ്ധതി കൂടിയാണ്.
അതെ,
ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന വലിയൊരു ഈവൻ്റാണ് ഉത്രാളിക്കാവ് പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്രാളിക്കാവ് പൂരത്തിനെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിനുവേണ്ട ഫണ്ടുകളും ഗ്രാന്റുകളും അനുവദിക്കുകയും അതിലൂടെ ഉത്രാളിക്കാവ് പൂരം അന്തർദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുള്ളത് ഞാൻ എൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതും നടക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് 100% നമ്മൾ വിജയത്തിൽ കുറഞ്ഞ ഒന്നും നമ്മൾ അതിൽ പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിക്കുന്നില്ല.
കാരണം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ജനങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തവണ അവരുടെ സമ്മതിദാന അവകാശം വളരെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കും. അങ്ങനത്തെ ഒരു പ്രബുദ്ധമായിട്ടുള്ളൊരു ജനതയാണ് അവിടെയുള്ളത്.
ഇവിടുത്തെ പ്രബുദ്ധരായ വോട്ടർമാരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അങ്ങയുടെ ചോദ്യത്തിൽ തന്നെയുണ്ട് ആ ഉത്തരം. പ്രബുദ്ധരായ വോട്ടർമാരാണ്, ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ പ്രബുദ്ധരായ വോട്ടർമാരാണ്. ഇങ്ങക്കാടെന്നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എല്ലാവരും യുവാക്കളെല്ലാവരും അഭ്യസ്തവിദ്യരാണ്, തൊഴിൽ രഹിതരാണ് കേരളത്തിൽ. പക്ഷെ അവർക്ക് തൊഴിൽ ലഭിക്കുന്നത് പുറത്തുള്ള സ്ഥലങ്ങളിൽ പോയിട്ടാണ്. അപ്പോൾ തൊഴിലവസരങ്ങൾ ഒരുക്കുകയും സംരംഭങ്ങൾ കൊണ്ടുവരികയും ഒക്കെ ചെയ്യണമെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക അല്ലാതെ മറ്റു മാർഗങ്ങളില്ല. കാരണം മറ്റുള്ള അറിയാലോ, കേന്ദ്രത്തിൽ കഴിഞ്ഞ 11 വർഷമായിട്ട് ഭരിക്കുന്നത് BJP NDA സർക്കാരാണ്, മോദി സർക്കാരാണ്. അപ്പോൾ ഇനി കേരളത്തിലും ആ മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറയുന്നല്ല, ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എനിക്ക് വോട്ടർമാരോട് പറയാനുള്ളത്, എന്നെ എന്നല്ല, BJP NDA സ്ഥാനാർത്ഥികളെ എല്ലാവരെയും വിജയിപ്പിച്ച് കേന്ദ്ര ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കാൻ എന്നെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് മുനിസിപ്പൽ കൗൺസിലറാക്കി തിരഞ്ഞെടുത്ത് താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതുവരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് എങ്കക്കാട് ഡിവിഷനിലെ അഡ്വക്കേറ്റ് ഹരി കിരൺ ആണ്. നന്ദി സാർ.
നന്ദി, നമസ്കാരം.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Mohandas speciality clinic, Kunnamkulam road, Ottupara, Vadakkanchery.